അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ ദുഃഖകരവും വളരെ സങ്കടകരവുമായ ഒരു വാർത്ത കേൾക്കാൻ സാധിച്ചു. താൻ പഠിക്കുന്ന കിതാബിൻ്റെ മുൻപിൽ ഭവ്യതയോടെ ഇരിക്കുന്ന പൊന്നുമോനെ നിങ്ങൾ കണ്ടോ? ജീവിത വിജയത്തിനു വേണ്ടി ഏറ്റവും നല്ല വഴി തിരഞ്ഞെടുത്ത ഒരു മോനാണ് ഈ കാണുന്നത്. വലിയ പണ്ഡിതനാവണമെന്ന മോഹവുമായി അവൻ ചേർന്നത് വെട്ടിച്ചിറ മജ്മയിലായിരുന്നു. ബലിപെരുന്നാൾ അവധിയിൽ നാട്ടിലേക്ക് വന്നതായിരുന്നു. എന്നാൽ ഒരു നാടിനെ മുഴുവൻ കരയിപ്പിച്ചുകൊണ്ട് ആ പൊന്നുമോൻ നാഥനിലേക്ക് യാത്രയായിരിക്കുകയാണ്. എടപ്പാൾ മറവഞ്ചേരി വടക്കത്ത് വളപ്പിൽ നൗഷാദ് സെറീന ദമ്പതികളുടെ മകനായ വെറും പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ള അൻഷാദ് എന്ന് പറയുന്ന മോനാണിത്. അൻഷാദും കൂട്ടുകാരും വീടിനടുത്തുള്ള കുളത്തിൽ കുളിക്കാൻ വേണ്ടി പോയതായിരുന്നു. തൻ്റെ നാഥനിലേക്കുള്ള യാത്രക്ക് പടച്ചവൻ തിരഞ്ഞെടുത്ത വഴി ഇതാണെന്ന് അവരാരും അറിഞ്ഞില്ല. കുഞ്ഞു പ്രായമല്ലേ, ദറസിൽ നിന്നും ലീവിന് വരുമ്പോൾ കൂട്ടുകാരോടൊപ്പം ചേർന്നുകൊണ്ട് കളിക്കാനും കുളിക്കാനുമൊക്കെ ആർക്കാണ് ആഗ്രഹമില്ലാതിരിക്കുക? കഴിഞ്ഞ ദിവസം ഉച്ചയോടെയായിരുന്നു സംഭവം നടന്നത്. തൻ്റെ വീടിൻ്റെ തൊട്ടടുത്തു തന്നെയാണ് ഈ കുളം സ്ഥിതി ചെയ്യുന്നത്. കൂട്ടുകാരോടൊപ്പം കളിച്ചും ചിരിച്ചും കുളത്തിൽ കുളിക്കാൻ വേണ്ടി പോയതായിരുന്നു. എന്നാൽ അൻഷാദ് മോൻ പെട്ടെന്ന് അപകടത്തിൽപ്പെട്ട് മുങ്ങിത്താഴുകയായിരുന്നു. തൻ്റെ ഒപ്പം കുളിച്ചുകൊണ്ടിരുന്ന കൂട്ടുകാരെല്ലാം ബഹളം വെച്ചത് കേട്ടുകൊണ്ട് നാട്ടുകാരെല്ലാം വളരെ വേഗം ഓടിയെത്തി അൻഷാദ് മോനെ കരക്കെത്തിച്ചു. വളരെ വേഗം എടപ്പാൾ ആസ്പത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. റബ്ബിൻ്റെ വിധി അൻഷാദ് മോൻ്റെ മരണമായിരുന്നു. റബ്ബ് സുബ്ഹാനഹു വ തആല ആ കുടുംബത്തിന് ക്ഷമ പ്രദാനം ചെയ്യുമാറാവട്ടെ. ആ പൊന്നുമോൻ്റെ കൂടെ സ്വർഗത്തിൽ ഇടം കൊടുക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീക്ക് ചെയ്യട്ടെ. നൗഷാദ് സെറീന ദമ്പതികളിൽ മൂന്ന് മക്കളിൽ ഏക ആൺതരിയാണ് ഈ മരണപ്പെട്ട അൻഷാദ് മോൻ. ആയിഷ, അസ്ന എന്നീ പെൺമക്കളുടെ ഒരേയൊരു ആങ്ങള. കുട്ടിത്തം മാറാത്ത പൊന്നുമക്കൾ തങ്ങളുടെ കൺമുന്നിൽ നിന്നും പെട്ടെന്ന് മാഞ്ഞു പോകുമ്പോൾ ഏത് രക്ഷിതാക്കൾക്കാണ് സങ്കടം താങ്ങാൻ കഴിയുക? എന്നാലും സ്വർഗത്തിലേക്കുള്ള തങ്കക്കനിയാണെന്നോർക്കുമ്പോൾ എല്ലാ വേദനകളും അതോടെ മാഞ്ഞു പോകും. റബ്ബ് സുബ്ഹാനഹു വ തആല അങ്ങനെയൊരു മുതൽക്കൂട്ടായി മാറ്റിക്കൊടുക്കുമാറാകട്ടെ.
ചെറുപ്പത്തിൽ തന്നെ ഇൽമിൻ്റെ വഴി സ്വീകരിച്ചുകൊണ്ട് അതിനുവേണ്ടി രക്ഷിതാക്കൾ സഹകരിക്കുകയും സഹായങ്ങൾ ചെയ്യുകയും ചെയ്യുമ്പോൾ അവർക്കും അറിയാതെ അവൻ പഠിച്ചതിൻ്റെ പ്രതിഫലം ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ എല്ലാവരെയും മക്കളെ അള്ളാഹു സുബ്ഹാനഹു തആല സന്മാർഗത്തിലാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.